ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ പോള എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. ഇതിനു വേണ്ടി ചിക്കൻ, വലിയുള്ളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് എന്നിവയാണ് എടുത്തത്. ആദ്യം നമുക്ക് ചിക്കൻ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി എന്നിവ ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ചിക്കനൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ നമുക്ക് ഒരു പാൻ ചൂടാവാൻ വേണ്ടി വെക്കാം. പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് അതിലേക്ക് വലിയുള്ളി ചേർത്ത് ഒന്ന് വാട്ടിയെടുക്കാം. ഈ വലിയുള്ളിയിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നന്നായി വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് അതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, മുളക് പൊടി എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് നേരത്തെ വേവിച്ച് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്ത് കൊടുത്തതിന് ശേഷം അതുകൂടി നന്നായി മിക്സ് ചെയ്യാം. പിന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, മല്ലിയില എന്നിവ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ പകുതി എടുത്ത് ഇതിലേക്ക് പിഴിഞ്ഞ് കൊടുക്കാം. പിന്നെ അതുകൂടി നന്നായി മിക്സ് ചെയ്തെടുക്കാം.
ഇവിടെ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് 4 മുട്ട, ഒരു കപ്പ് മൈദ, കുറച്ച് സൺഫ്ലവർ ഓയിൽ. ഇനി നമുക്ക് മുട്ട ഒരു ജാറിലേക്ക് ഒഴിച്ച് കൊടുക്കാം. മുട്ട ജാറിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് എടുത്ത് വെച്ചിട്ടുള്ള മൈദ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ എടുത്ത് വെച്ച ഓയിൽ കൂടി ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിവിടെ നന്നായി അടിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഒന്ന് നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാം. നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു മസാല നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്യാം. അപ്പോൾ നന്നായി മിക്സ് ചെയ്യണം. ആ ഒരു മുട്ടയും മൈദയും ഒരു ഓയിലും ഉള്ള ആ ഒരു ഇതിലേക്ക് നമുക്ക് നന്നായി ആ ചിക്കൻ്റെ ആ ഒരു മസാലക്കൂട്ട് യോജിപ്പിച്ചെടുക്കണം. അതിനുവേണ്ടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം.
ഇനി നമുക്ക് ഇത് റെഡിയാക്കാനുള്ള ഒരു പാൻ ഗ്യാസിൽ വെച്ച് ചൂടാക്കാം. അതിൽ കുറച്ച് എണ്ണയോ നെയ്യോ ഒഴിച്ച് ഒന്ന് സ്പ്രെഡ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു കൂട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം ഇത് നമുക്കൊന്ന് എല്ലായിടത്തുമായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണമെങ്കിൽ ഞാനിവിടെ വെക്കുന്നുണ്ട് ഒരു തക്കാളി സ്ലൈസ് ചെയ്തതും വലിയുള്ളി, പച്ചമുളക് ഇത് കൂടി ഒന്ന് വെച്ച് കൊടുക്കാം. ഇതൊരു ഭംഗിക്ക് വേണ്ടി വെക്കുന്നതാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ വെച്ചാൽ മതി. അതിനുശേഷം നമുക്ക് ഇതൊന്ന് മൂടി വെച്ച് 2 മിനിറ്റ് ഇങ്ങനെ ഗ്യാസിൽ വെക്കാം.
അപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനിതൊരു പഴയ മൂടി വെച്ച് അതിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരു 20 മിനിറ്റ് കഴിഞ്ഞ് കാണും. നമുക്കൊന്ന് നോക്കാം. ഇത് ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മറ്റൊരു ഫ്രൈ പാനിലേക്ക് ഇതിൻ്റെ മേൽഭാഗം വേവാൻ വേണ്ടി ഒന്ന് വെച്ച് കൊടുക്കാം. അതിലേക്ക് മാറ്റാം. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, ഇതിൻ്റെ മേൽഭാഗം നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ മറ്റേ ഭാഗം കൂടി എങ്ങനെയുണ്ടെന്ന് നോക്കാം. റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്കിഷ്ടമാവുമെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കൂടാതെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.